കഴിഞ്ഞ ദിവസം പാലക്കാട് പോയപ്പം നല്ല ഫിൽറ്റർ കോഫി കിട്ടുന്ന സ്ഥലം തപ്പി നടക്കുകയാണ് നമ്മുടെ കൽപ്പാത്തി അമ്പലത്തിന്റെ സൈഡിൽ കൂടെ കേട്ടോ. അങ്ങനെയാണ് ദാ ഈ ചേട്ടൻ പൂ വിൽക്കുന്ന കാഴ്ച കണ്ടത്. പിന്നെ പൂ വാങ്ങാതെ പോകുന്നത് മോശമല്ലേ? അപ്പൊ പൂവൊക്കെ വാങ്ങി നമ്മൾ ഫിൽറ്റർ കോഫി കുടിക്കാൻ പോകുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ പാലക്കാട് എവിടെ നല്ല ഫിൽറ്റർ കോഫി കിട്ടുമെന്ന് നിങ്ങൾക്കറിയോ? ഈ കാണുന്നത് കൽപ്പാത്തി ക്ഷേത്രമാണ് കേട്ടോ. കുറേ അഗ്രഹാരങ്ങളുടെയൊക്കെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന പാലക്കാട്ടുകാരുടെ സ്വന്തം കൽപ്പാത്തിയിലാണ് നമ്മളുള്ളത്. റോഡിന്റെ രണ്ട് സൈഡിലും ചെറിയ ചെറിയ കച്ചവടങ്ങൾ, ഓരോ വീടിന്റെ മുറ്റത്തും ഇതുപോലെ കോലം വരച്ചത് കാണാട്ടോ.
പാലക്കാട് കൽപ്പാത്തി വന്നിട്ട് നല്ല ഫിൽറ്റർ കോഫി കിട്ടാൻ ദാ അങ്ങോട്ട് പോയാൽ മതി, ലക്ഷ്മി കോഫി സ്റ്റാൾ.
കൽപ്പാത്തിക്കാരുടെ പ്രിയപ്പെട്ട ഫിൽറ്റർ കോഫി സ്പോട്ട് ആയതുകൊണ്ട് തന്നെ അധികം തപ്പേണ്ടി വന്നിട്ടില്ല. എല്ലാവരും ഒറ്റ പേരെ പറഞ്ഞിട്ടുള്ളൂ, അത് ലക്ഷ്മി ടീ സ്റ്റോളാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു അയ്യര് ഫിൽറ്റർ കോഫി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കുന്നത് കാണാം. ഇവിടെ കോഫി മാത്രമല്ല കേട്ടോ, ഒരുപാട് വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് കിട്ടും. പൊങ്കൽ, അതുപോലെ ഗീ റോസ്റ്റ്, ഇഡ്ഡലി, ഇതൊക്കെ ഇവിടുത്തത് ഭയങ്കര സ്പെഷ്യലാണ്. പക്ഷെ ഞാൻ വൈകുന്നേര സമയത്താണ് ഇവിടെ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മഴയും പുറത്തുള്ളതുകൊണ്ട് ചൂട് ഫിൽറ്റർ കോഫി അങ്ങോട്ട് പറഞ്ഞു. ഈ ഫിൽറ്റർ കോഫി ഉണ്ടാക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസാട്ടോ. നല്ല ചൂട് കാപ്പി, അതിൻ്റെ ആ ഒരു സ്മെല്ലാണ് എടുത്ത് പറയണത്. ശരിക്കും ഉണ്ടല്ലോ, ഈ ചായയും കോഫിയൊന്നും കുടിക്കാത്ത ആളാണെങ്കിൽ പോലും ഈ ഒരു സ്മെല്ല് അറിയുമ്പം തന്നെ തീർച്ചയായിട്ടും ഇതൊന്നും അറിയാതെ കുടിക്കാനുള്ളൊരു ഫീല് വരും. അത്രയും പവറുള്ളൊരു ഫിൽറ്റർ കോഫിയാണ് കേട്ടോ ഈ കാണുന്നത്. കുറഞ്ഞ ചിലവിൽ നല്ല ഫിൽറ്റർ കോഫി കുടിക്കാം. അപ്പം ഒരു സൈഡിൽ കൂടെ മൂപ്പര് ദോശ ചുട്ടോണ്ടിരിക്കുന്നുണ്ട്. ഈ ദോശ കഴിക്കാനായിട്ട് ഒരുപാട് പേര് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഞാൻ ഏതായാലും എനിക്ക് കിട്ടിയ കോഫി ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ആറ്റി കുടിക്കുമ്പം ആ പതയോട് കൂടി ഫിൽറ്റർ കോഫി കുടിക്കുമ്പോഴുള്ള ആ ഹാ ഹാ സ്മെല്ലും എല്ലാം കൂടെ അടിപൊളിയായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം ഒരു ഗ്ലാസ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. കാരണം ഈ ഒരു മഴയത്ത് പാലക്കാട് മാത്രമല്ല ഈ ഒരു ഒത്തൻറ്റിക് സാധനം കിട്ടുള്ളൂ, പിന്നെ തമിഴ്നാട്ടിൽ പോകണം, അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു രുചി അങ്ങനെ തന്നെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം നിങ്ങൾ പാലക്കാട് പോകുമ്പം ഈ ഒരു സ്പോട്ട് not ചെയ്ത് വെച്ച് നേരെ എങ്ങോട്ട് ലക്ഷ്മിയിലോട്ട് പോയാൽ മതിയല്ലോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.
എന്തൊക്കെയാ സ്പെഷ്യൽ കൊടുക്കുന്നത്?
സ്പെഷ്യൽ ഇവിടെ എല്ലാ ദിവസവും ഉള്ളതാണ്. സേവ, വട, പൂരി, പൊങ്കൽ, ഇഡ്ഡലി. വൈകുന്നേരം നെയ് റോസ്റ്റ്, ഊത്തപ്പവും മാത്രം.
ആ, കോഫിയോ?
മൈസൂർ പാക്ക്, ലഡു, മിക്സർ.
ആ, പലഹാരങ്ങളുണ്ട് അല്ലേ?
ഒരു ദിവസം മുഴുവൻ ചുറ്റിക്കാണാൻ കൽപ്പാത്തിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. കൽപ്പാത്തി ക്ഷേത്രം തന്നെ ഒരു പ്രത്യേക വൈബാണ്. ഇടയ്ക്ക് അവധി കിട്ടുമ്പം ഫ്രണ്ട്സിനെയും ഫാമിലിനെയും ഒക്കെ കൂട്ടി എങ്ങോട്ടെങ്കിലും പോകണം എന്ന് തോന്നുമ്പം പാലക്കാട് വരുമ്പം ദാ ഈ സ്പോട്ടുകളൊക്കെ ഒന്ന് സന്ദർശിക്കൂ. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.